Guys, ഞങ്ങൾ കൊട്ടിയൂർ അമ്പലത്തിലേക്ക് പോവാണ്. ഞങ്ങൾ അക്കരെ കൊട്ടിയൂരിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ ശിവനും ദേവിയാണ് അവിടെയുള്ളത്. അമ്പലത്തിലേക്ക് പോകാൻ കുറച്ച് ദൂരമുണ്ട്. ഞങ്ങൾ പാലത്തിൽ കൂടിയാണ് പോകുന്നത്. അപ്പുറം ഇപ്പുറം പുഴയാണ്, നിറച്ച് മരങ്ങൾ, നല്ല രസമാണ്. ഈ സ്ഥലം ദക്ഷയാഗം നടന്ന സ്ഥലമാണെന്നാണ് എൻ്റെ അമ്മ പറഞ്ഞത്. ഇനി മുഴുവൻ വെള്ളമാണ്. വെള്ളത്തിൽ കൂടെ നടന്ന് വേണം ഈ അമ്പലത്തിൽ തൊഴാൻ. കാല് കഴുകി കഴുകി വേണം പോവാൻ. വെള്ളമാണ് ഗൈസ് ഇവിടെ മൊത്തം. ചെന്നപ്പോഴേ അമ്മ വഴിപാട് കഴിപ്പിക്കാൻ കയറി. ഇനി അമ്പലത്തിൽ തൊഴാൻ പോവാണ്. ക്യൂ നിന്ന് വേണം കയറാൻ. നിറച്ച ആൾക്കാരാണ്. ഈ ഷെഡ് ഉണ്ടാക്കിയേക്കുന്നത് പനയോല പോലത്തെ ഒരു ഓലയും വെച്ചാണ്. ഇത് ഇവിടെ ഇരുപത്തെട്ട് ദിവസം വരെയുള്ള ഈ ഉത്സവം. അത് കഴിഞ്ഞ് എല്ലാം ഇവിടുത്തെ പൊളിച്ചു മാറ്റും. ഈ സ്ഥലത്താണ് ഭഗവാൻ ഇരിക്കുന്നത്. കണ്ടപ്പോ അതിശയം തോന്നിയില്ലേ? ഞങ്ങൾക്ക് നല്ലതായിട്ട് തൊഴാൻ പറ്റി. വെള്ളത്തിന്റെ നടുക്കാണ് ഭഗവാൻ ഇരിക്കുന്നത്. അതിന്റെ ചുറ്റും നമ്മൾ പ്രദക്ഷിണം വെക്കണം. ഞങ്ങളെല്ലാരും കൂടെ ഇങ്ങനെ നടക്കും. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്, നല്ല ഇഷ്ടായി. എല്ലാരും ഇവിടെ വന്ന് തൊഴണം. പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. ഇങ്ങനെ കളിച്ച് ഞങ്ങൾ തൊഴുത് പോവാ. മൂന്ന് വട്ടം ഞങ്ങൾ പ്രതിഷ്ഠ വെച്ചു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് വെള്ളത്തിൽ കൂടെ പോവാന്. എനിക്കാണെങ്കിൽ വെള്ളത്തിൽ നിന്ന് കയറാനേ തോന്നിയില്ല. ഞാൻ അങ്ങ് ചുറ്റും നടക്കുമായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. ഇവിടെയാണ് ദേവിയുടെ വാളിരിക്കുന്ന സ്ഥലം. ഞങ്ങള് ഇവിടെയാണ് കല്ല് വെക്കുന്നുണ്ട്. ഇവിടെ ഒരു ആലുണ്ട്. പിന്നെ ഞങ്ങൾ നമ്മളിങ്ങനെ നടന്നു വരുമ്പോ അവിടെ ഒരു ദേവിയുടെ വിളക്ക് കത്തിക്കുന്ന സ്ഥലമുണ്ട്. അവിടെയാണ് നമ്മൾ തൊഴേണ്ടതും. പിന്നെ ഞാൻ അവിടെ പോയപ്പോ ഒരു കിണറുണ്ട്. അവിടുത്തെ വെള്ളം ഞങ്ങൾ കുടിക്കാൻ പോയത് നല്ലതായിരുന്നു. ഇവിടെ ഒത്തിരി മരങ്ങളും മലയുണ്ടായിരുന്നു. എനിക്ക് അവിടെ നിന്ന് പോരാനേ തോന്നിയില്ല. മഴ നനഞ്ഞ് വേണം ഈ അമ്പലത്തിൽ തൊഴാൻ. ഞങ്ങൾ വന്നപ്പോൾ ചാറ്റമഴയുള്ളായിരുന്നു. അമ്പലത്തിൽ നിന്ന് തൊഴുത് സ്റ്റെപ്പ് കയറി വന്നപ്പോൾ അവിടെ രണ്ട് ആനയുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അത് കഴിഞ്ഞപ്പോൾ അവിടെ മുത്തപ്പൻ്റെ ഒരു സ്ഥാനം ഉണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകുമ്പോഴാണ്, അതാണ് മുത്തപ്പൻ്റെ സ്ഥാനം. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് തൊഴുതാൻ പോയി. ഇനി അതിൻ്റെ അപ്പുറത്ത് പുഴയായിരുന്നു. എനിക്ക് പോരാനേ തോന്നിയില്ല. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അവിടെ കുളിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കുളിച്ചില്ല. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഞങ്ങളവിടെ കുറേ നേരം അവിടെ നിന്ന് ഇങ്ങനെ രസിച്ച് ഞങ്ങളവിടെ നിന്ന് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ഞങ്ങളവിടെ വീണ്ടും വീണ്ടും അവിടെ നിൽക്കുമായിരുന്നു. ഞങ്ങൾ പോന്നേ ഇല്ല. ഞങ്ങളിനി പതുക്കെ പോവാണ്. ആൾക്കാർ വീണ്ടും വീണ്ടും വരുവാണ്. അത് ഞാനൊരു ക്യൂ നിൽക്കുവാണ്. അപ്പം ഞങ്ങളിങ്ങനെ പതുക്കെ പോവാണ് ഗൈസ്.
അപ്പോൾ വെള്ളത്തിൽ കൂടെ വേണം നടന്ന് തിരിച്ച് പോവാൻ. പിന്നെ ഞങ്ങളവിടെ കുറേ നേരം വെള്ളത്തിൽ കൂടെ ഇങ്ങോട്ട് വന്ന പോലെ തിരിച്ച് വെള്ളത്തിൽ കൂടെ നല്ല രസമായിട്ട് അങ്ങോട്ടും പോയി. അപ്പൊ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തണം. ഞാൻ അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വരുവാണ് ഗായ്സ്. ആയിരുന്നു എനിക്ക് നല്ലതായിട്ട് തൊഴുതാൻ പറ്റി, നല്ലതായിരുന്നു ഗായ്സ്.